വ്യാസവിദ്യാനികേതനിൽ വായനാ ദിനം ആചരിച്ചു. ചാലക്കുടി വ്യാസവിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ വായനാദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭൻ അധ്യക്ഷനായ പരിപാടി സാഹിത്യകാരൻ ശ്രീജിത്ത് മുത്തേടത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ, മാനേജർ യു പ്രഭാകരൻ എന്നിവർ ആശംസകൾ നേർന്നു. വിദ്യാർത്ഥികൾ വിവിധ സാഹിത്യ പ്രതിഭകളുടെ വേഷം ധരിച്ച് പരിപാടിയെ ആകർഷണീയമാക്കി. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും പുസ്തക വായനയ്ക്ക് തുടക്കം കുറിക്കുന്ന ചടങ്ങും ഇതോടൊപ്പം നടന്നു. വിദ്യാർത്ഥികൾ അക്ഷരദീപം തെളിയിച്ചു. പുസ്തക പ്രദർശനം, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങളും നടന്നു. ചാലക്കുടി സൗപർണിക ബാലികാ സദനത്തിലെ ബി എസ് സി നഴ്സിംഗിൽ ഉന്നത വിജയം നേടിയ പി എ നീതു, എം എ ഹിസ്റ്ററിയിൽ വിജയം നേടിയ അഞ്ജന എന്നിവരെയും കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ എം എ സംസ്കൃതം വേദാന്തത്തിൽ റാങ്ക് ജേതാവായ ലിൻഡ ജോയ്സൺ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. രാജശ്രീ വിജയൻ സ്വാഗതവും ഹരിശ്രീ കെ കൃതജ്ഞതയും രേഖപ്പെടുത്തി.